ഏവർക്കും കണക്കുകളുടെ ലോകത്തേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് യൂണിയൻ, ഇന്റർസെക്ഷൻ, ഡിഫറൻസ് എന്നൊക്കെ പറയുന്ന കുറെ ഓപ്പറേഷൻസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഈ ഓപ്പറേഷൻസ് ഒക്കെ തന്നെ എങ്ങനെയാണ് നമ്മുടെ ഡേ ടു ഡേ ലൈഫുമായിട്ട് റിലേറ്റ് ചെയ്യുന്നത് എന്നതിനെ വെച്ചുകൊണ്ട് കുറച്ച് പ്രാക്ടിക്കൽ പ്രോബ്ലംസ് ആണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. ഈ ഒരു പ്രാക്ടിക്കൽ പ്രോബ്ലംസ് ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് ഫോർമുലാസിന്റെ ആവശ്യമുണ്ട്. സോ ഇന്നത്തെ സെഷനിൽ നമ്മൾ അതാണ് പ്രൂവ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. സോ ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനലിൽ ഞാൻ മാത്തമാറ്റിക്സും സ്റ്റാറ്റിസ്റ്റിക്സും റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. സോ തുടർന്നും ഇതുപോലത്തെ വീഡിയോസ് കിട്ടുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയും ചെയ്യുക. എങ്കിൽ മാത്രമേ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടത്തുള്ളൂ. So moving to the video. ഈ ഒരു പ്രാക്ടിക്കൽ സെഷൻ ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് ഫോർമുലകളാണ് ഇവിടെ. ഇവിടെ എ എന്നും ബി എന്നും പറയുന്ന രണ്ട് സെറ്റുകളാണ് എടുത്തിരിക്കുന്നത്. ആ രണ്ട് സെറ്റുകൾ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്റർസെക്ഷന്റെയും യൂണിയന്റെയും ബേസിസിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. നോക്കാം, ആദ്യത്തെ കേസ് എന്ന് പറയുന്നത് എ എന്നും ബി എന്നും പറയുന്ന രണ്ട് ഫിനൈറ്റ് സെറ്റ് ആണ്. ഫിനൈറ്റ് സെറ്റ് എന്ന് പറയുന്ന ഓൾറെഡി നമുക്ക് അറിയാവുന്നതാണ്. ഫിനൈറ്റ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സെറ്റിന്റെ അകത്ത് ഒരു കൗണ്ടബിൾ നമ്പർ ഓഫ് എലമെന്റ്സ് ആണ് ഇൻക്ലൂഡ് ചെയ്യുന്നതെങ്കിൽ അതിനെ നമുക്ക് ഫിനൈറ്റ് സെറ്റ് എന്ന് പറയാം. അങ്ങനെയുള്ള രണ്ട് സെറ്റുകൾ എ എന്നും ബി എന്നും പറയുന്ന രണ്ട് സെറ്റുകൾ തരുന്നു. കണ്ടീഷനോട് ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ടുണ്ട്, അതാണ് തന്നെ A intersection B is equal to five. അങ്ങനെ ഒരു എ എന്നും ബി എന്നും പറയുന്ന രണ്ട് സെറ്റുകളുണ്ട്. അതിന്റെ ഇന്റർസെക്ഷൻ എടുത്തു കഴിയുമ്പോൾ ഫൈവ് എന്നാണ് ഉത്തരം കിട്ടുന്നതെങ്കിൽ നമുക്ക് അറിയാവുന്ന കാര്യമാണ് എ എന്നും ബി എന്നും പറയുന്നത് എന്തായിരിക്കും, ഡിസ്ജോയിന്റ് സെറ്റ് ആയിരിക്കും. അവ തമ്മിൽ കോമൺ ആയിട്ടുള്ള ഒറ്റ എലമെന്റ് പോലും പ്രസന്റ് ചെയ്യുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ അങ്ങനെയാണ് ഈ രണ്ട് കേസുകളും, അതായത് നമ്മൾ എടുക്കുന്ന രണ്ട് സെറ്റുകളും ഫിനൈറ്റ് സെറ്റുകളാണ്. ആ രണ്ട് സെറ്റുകളുടെയും ഇന്റർസെക്ഷൻ എടുക്കുമ്പോൾ ഫൈവ് എന്നാണ് കിട്ടുന്നത്. ഇങ്ങനെ രണ്ട് കേസുകളും സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന N of A union B, N of A union B എന്ന് പറഞ്ഞാൽ എന്താ നമുക്കറിയാവുന്നതാണ്. എ യൂണിയൻ ബി എന്ന് പറഞ്ഞ് കിട്ടുന്ന പുതിയ സെറ്റിന്റെ അകത്ത് എത്ര നമ്പർ ഓഫ് എലമെന്റ്സുകൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് എന്നതിനെ നമുക്ക് റെപ്രസെന്റ് ചെയ്യുന്നതാണ് N of A union B എന്ന് പറയുന്നത്. സോ ഈ N of A union B നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? എൻ ഓഫ് എ ആദ്യം എടുക്കുക, അതുമായിട്ട് എൻ ഓഫ് ബി കണ്ടുപിടിച്ചിട്ട് അത് രണ്ടെണ്ണത്തിന്റെയും കൂടെ സം എടുത്ത് കഴിയുമ്പോൾ നമുക്ക് N of A union B കിട്ടും. ഒന്ന് ആലോചിച്ച് തന്നെ മനസ്സിലാവുന്നതേ ഉള്ളൂ. ഇതിന്റെ when diagram നമുക്ക് വരയ്ക്കാനായിട്ട് അറിയാം. നമുക്ക് നമ്മൾ വരച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് വരച്ച് കാണിക്കാം. എന്താണ് ഇത്? യൂണിവേഴ്സൽ സെറ്റ് ആണ്. എന്നും ബിന്റെ അത് കോമൺ ആയിട്ടുള്ള ഒറ്റ എലമെന്റ് പോലും പ്രസന്റ് ചെയ്യുന്നില്ല എന്നാ പറയുന്നത്. അതുകൊണ്ട് തന്നെ എയും ബിയും സെപ്പറേറ്റ് ആയിട്ടുള്ള രണ്ട് സർക്കിൾസുകൾ മാത്രം റെപ്രസെന്റ് ചെയ്താൽ മതി. എ യൂണിയൻ ബി എന്ന് പറഞ്ഞാൽ ഈ ഫസ്റ്റ് സെറ്റ് എ എന്നും രണ്ടാമത്തെ സെറ്റ് ബി എന്നുമാണെങ്കിൽ ഇത് രണ്ടെണ്ണത്തിന്റെ അകത്തും പ്രസന്റ് ചെയ്യുന്നുള്ള എല്ലാ എലമെന്റ്സിനെ എടുക്കും. അപ്പൊ ഇവ തമ്മിലൊരു relation പ്രസന്റ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും എൻ ഓഫ് എക്കകത്ത് പ്രസന്റ് ചെയ്യുന്ന എല്ലാ എലമെന്റ്സിനെയും നമ്മൾ എടുക്കുന്നു, അതാണ് എൻ ഓഫ് എ.
ബിക്കകത്തുള്ള എല്ലാ എലമെന്റ്സിനെയും എടുക്കുന്നു, അതാണ് എൻ ഓഫ് ബി. ടോട്ടൽ എമൗണ്ടിനെയാണ് കാണിക്കുന്നത്. അപ്പൊ ആ രണ്ടെണ്ണത്തിന്റെയും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? N of A union B കിട്ടും. ഇതാണ് ഫസ്റ്റ് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. സോ ഇൻ ജനറൽ ഈ ഒരു കേസ് വരുവാണെങ്കിൽ, അതായത് ഈ ഒരു A intersection B is equal to phi എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ വരാതെ ജനറൽ ആയിട്ട് നമുക്ക് പറയാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, N of A union B is equal to N of A plus N of B minus N of A intersection B എന്ന്. ഇവിടെയും നമ്മൾ എടുക്കുന്ന എ എന്നും ബി എന്നും പറയുന്ന രണ്ട് സെറ്റുകൾ എന്ത് തന്നെയാണ്? ഫിനൈറ്റ് സെറ്റുകൾ തന്നെയാണ്. ഇതിന്റെ ഒരു proof ഉണ്ട്. അത് proof എന്ന് പറഞ്ഞ് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട കാര്യമില്ല. എങ്കിൽ തന്നെയും നമുക്ക് അതിനെ കണക്ട് ചെയ്തിട്ട് പല ഇക്വേഷൻസും ഇതിൽ നിന്ന് തന്നെ ഫോം ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ഏതാണോ കണ്ടുപിടിക്കേണ്ടത് അതനുസരിച്ച് ഈ ഒരു ഇക്വേഷനെ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. സോ അത് നമുക്ക് അടുത്തായിട്ട് നോക്കാം. ഇവിടെ നിന്ന് ജസ്റ്റ് ഇത്രയും മാത്രം നമ്മൾ നോക്കിയാൽ മതി. വെൻ ഡയഗ്രത്തിൽ നിന്ന് തന്നെ അത് ക്ലിയർ കട്ട് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിൽ നിന്ന് ഫോം ചെയ്യുന്ന പുതിയ formulas എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് പ്രോബ്ലംസ് ചെയ്യാം. സോ ഞാൻ പറഞ്ഞു ഇതാണ് നമ്മുടെ ജനറൽ ഫോർമുല എന്ന്. ഇത് ജനറൽ ഫോർമുലയുടെ ഒരു proof ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ എഴുതാം. അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഇപ്പൊ N of A N of B N of A intersection B എന്നതിനൊക്കെ പകരമായിട്ട് നിങ്ങൾക്ക് ബി മൈനസ് എക്കകത്ത് പ്രസന്റ് ചെയ്തേക്കുന്ന എലമെന്റ്സ് അല്ലെങ്കിൽ എ മൈനസ് ബിക്കകത്ത് പ്രസന്റ് ചെയ്തേക്കുന്ന എലമെന്റ്സ് അങ്ങനെ വേറെ ഏതെങ്കിലും ഒക്കെയാണ് ഡേറ്റ തന്നിരിക്കുന്നതെങ്കിൽ അത് വെച്ച് എങ്ങനെയാണ് ഇന്റർസെക്ഷന്റെയും യൂണിയന്റെയും ഒക്കെ വാല്യൂ കണ്ടുപിടിക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടുള്ള formulas നമുക്ക് ഇതിൽ നിന്ന് തന്നെ ഡിറൈവ് ചെയ്യാനായിട്ട് സാധിക്കും. സോ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പൊ നമുക്ക് കയ്യിലുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ ജനറൽ ഫോർമുല. ഇനി നമ്മൾ ഇതിനെ വെച്ചുകൊണ്ട് ഒരു when diagram വരച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ പറഞ്ഞു എ എന്നും ബി എന്നും പറയുന്ന ഫിനൈറ്റ് സെറ്റ് ആണ് എന്ന് മാത്രമേ ഇവിടെ ഒരു കണ്ടീഷൻ ഉള്ളൂ. ഇന്റർസെക്ഷൻ ബി എന്ന് പറയുന്ന ഒരു സെറ്റ് അവിടെ പ്രസന്റ് ചെയ്യുന്നുണ്ട്, അത് ഫൈ എന്ന് പറയുന്നതല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു when diagram ഇങ്ങനെ വരയ്ക്കാനായിട്ട് സാധിക്കും. രണ്ട് സെറ്റുകൾ പ്രസന്റ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ അകത്ത് ഇന്റർസെക്ഷൻ ആയിട്ടുള്ള ഒരു എ ഇന്റർസെക്ഷൻ ബി ഉണ്ട്. ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് എയിൽ നിന്ന് ബിനെ മാത്രം റെഡ്യൂസ് ചെയ്തിട്ടുള്ളത്, ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് ബിയിൽ നിന്ന് എനെ റെഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും A minus B, B minus A, A intersection B എന്ന് പറയുന്നത് ഡിസ്ജോയിന്റ് ആയിട്ടുള്ള സെറ്റുകളാണ്. അവ തമ്മിൽ കോമൺ ആയിട്ടുള്ള ഒറ്റ എലമെന്റ് പോലും പ്രസന്റ് ചെയ്യുന്നില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി. മഴയാണ്, സോ അതിനെയും ശബ്ദം കേൾക്കാൻ സാധ്യതയുണ്ട്. മാക്സിമം റെഡ്യൂസ് ചെയ്യാനായിട്ട് നോക്കാം. ഈ ഒരു വെൻ ഡയഗ്രത്തിൽ നോക്കി എന്ത് മനസ്സിലാവും? ഫസ്റ്റ് സർക്കിൾ എന്ന് പറയുന്ന എ ആണ്, സെക്കൻഡ് സർക്കിൾ ബി ആണ്, യൂണിവേഴ്സൽ സെറ്റ് ആണ്. അപ്പൊ എ എന്ന് പറയുന്ന സെറ്റ് എങ്ങനെയാണ് നമുക്ക് ഫോം ചെയ്തെടുക്കുന്നത്? എ മൈനസ് ബി എന്ന് പറയുന്ന പോർഷനും എ ഇന്റർസെക്ഷൻ ബി എന്ന് പറയുന്ന പോർഷനോട് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് എ എന്ന് പറയുന്നത്. അപ്പൊ എക്കകത്ത് പ്രസന്റ് ചെയ്തിട്ടുള്ള എലമെന്റ്സ് എൻ ഓഫ് എ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? എ മൈനസ് ബി എന്ന് പറയുന്നതിനകത്ത് പ്രസന്റ് ചെയ്തേക്കുന്ന elements plus N of A intersection B എന്ന് പറയാനായിട്ട് പറ്റും. അതേ രീതിയിൽ തന്നെ ബിക്കകത്ത് പ്രസന്റ് ചെയ്തേക്കുന്ന സെറ്റ് ആണ് എന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും ബി എന്ന് പറയുന്നത് എൻ ഓഫ് ബി എന്ന് പറയുന്നത് N of B minus A plus N of A intersection B ആണ് കിട്ടുന്നത്. നമുക്ക് വേണ്ടത് N of A union B ആണ്. അപ്പൊ എ യൂണിയൻ ബി എന്ന് പറഞ്ഞാൽ എക്കകത്ത് പ്രസന്റ് ചെയ്തിരിക്കുന്ന എലമെന്റ്സ് പ്ലസ് ബിക്കകത്ത് പ്രസന്റ് ചെയ്തിരിക്കുന്ന എലമെന്റ്സ് ആണ്. ഇതിന് എ ബി എന്ന് പറയുന്ന രണ്ട് സെറ്റുകളെ ഞാനിവിടെ മൂന്ന് പോർഷനുകളായിട്ടായിരുന്നു തിരിച്ചിരിക്കുന്നത്. A minus B, A intersection B, B minus A എന്ന് പറയുന്നത്. സോ നമുക്ക് അടുത്ത സ്റ്റെപ്പിൽ അങ്ങനെ എഴുതാം. N of A union B എന്ന് പറയുന്നത് എങ്ങനെ എഴുതാനായിട്ട് സാധിക്കും? N of A minus B plus N of A intersection B plus N of B minus A എന്ന് എഴുതാനായിട്ട് പറ്റും. അപ്പൊ ആ മൂന്ന് പോർഷൻ്റെ അകത്തും പ്രസന്റ് ചെയ്തിരിക്കുന്ന എലമെന്റ്സുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് നമുക്ക് N of A union B എന്ന് എഴുതാൻ പറ്റും. ഇങ്ങനെ എഴുതാൻ കാരണം എന്താ? കാരണം ഈ ഒരു മൂന്ന് പോർഷനുകളും ഡിസ്ജോയിന്റ് ആണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ഇക്വേഷൻ അനുസരിച്ച് നമുക്കറിയാം രണ്ട് കാര്യങ്ങൾ ഡിസ്ജോയിന്റ് ആണെങ്കിൽ അവ രണ്ടെണ്ണത്തിന്റെയും സമ്മായിട്ട് എഴുതാം. ഇവിടെ മൂന്ന് കാര്യങ്ങൾ ഡിസ്ജോയിന്റ് ആയതുകൊണ്ട് മൂന്നെണ്ണത്തിന്റെയും സമ്മായിട്ട് എഴുതും. അത്രയേ ഉള്ളൂ വ്യത്യാസം. ഓക്കെ, അടുത്ത സ്റ്റെപ്പിൽ ഞാൻ ഇതേ കാര്യം തന്നെയാണ് എഴുതിയേക്കുന്നത്. ഇതിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു N of A intersection B add ചെയ്യുകയും സബ്ട്രാക്ട് ചെയ്യുകയും ചെയ്യുകയാണ്. രണ്ട് ഒരു ടേമിനെ നമുക്ക് ജസ്റ്റ് പോയി അതിൻ്റെ അകത്ത് ആഡ് ചെയ്യാൻ പറ്റത്തില്ല, അപ്പൊ അതിൻ്റെ അകത്ത് വാല്യൂവിന് ചേഞ്ച് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ടേമിന്റെ കൂട്ടത്തിൽ ഒരു പ്ലസ് എൻ എ ഇന്റർസെക്ഷൻ ബിയും ഒരു മൈനസ് എൻ എ ഇന്റർസെക്ഷൻ ബിയും ആഡ് ചെയ്യാണ്. ഓക്കെ, ഈ ഒരു proof എന്ന നിലയിൽ എഴുതുകയാണെങ്കിൽ നമുക്ക് വേണ്ടിയിരിക്കുന്ന ജനറൽ ഫോർമുല ഇതാണ്. ഈ ഒരു രീതിയിലേക്ക് നമുക്ക് ഇതിനെ മാറ്റണം. സോ അതിനുവേണ്ടി നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും എൻ ഓഫ് എ എന്ന് പറയുന്നത് N of A minus B plus N of A intersection B ആണ്. അതുപോലെ തന്നെ എൻ ഓഫ് ബിനെ നമുക്ക് ഇങ്ങനെ എഴുതാനായിട്ട് പറ്റും. അപ്പൊ ഈ ഒരു സ്റ്റെപ്പിൽ നിന്ന് നമുക്ക് മനസ്സിലാകും എൻ ഓഫ് എ മൈനസ് ബിയും plus N of A intersection B രണ്ട് ടേംസ് കൂടെ കൂടി ചേർന്ന് നമുക്ക് എന്താണ് എൻ ഓഫ് എ ആണ് കിട്ടുന്നത്. അപ്പൊ അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് അങ്ങനെ എഴുതാം is equal to N of A എന്ന്. ഓക്കെ, ഇനി പ്ലസ് അങ്ങനെ തന്നെ എഴുതാം, plus N B minus A ഉണ്ട്, പിന്നെ ഒരു പ്ലസ് എ ഇന്റർസെക്ഷൻ ബി ഉണ്ട്. അപ്പൊ ഈ ഒരു ടേമും ഈ ഒരു ടേമും കൂടെ ഇൻക്ലൂഡ് ചെയ്താൽ എനിക്ക് എന്തെന്ന് എഴുതാം, എൻ ഓഫ് ബി എന്ന് എഴുതാനായിട്ട് പറ്റും. ഇനി ബാക്കി പ്രസന്റ് ചെയ്തേക്കുന്ന ഈ ഒരു ടേം മാത്രമേ ഉള്ളൂ, അത് ഞാൻ അങ്ങനെ എഴുതുന്നു മൈനസ് എ ഇന്റർസെക്ഷൻ ബി എന്ന്. സോ എനിക്ക് വേണ്ടേക്കുന്ന ആ ഒരു ജനറൽ ഫോർമാറ്റിലേക്ക് എത്തിച്ചേരാനായിട്ട് പറ്റും. സോ ഇവിടെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന പുതിയ formulas ഇതിനു വേണ്ടിയിട്ടാണ് ഞാനത് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് എന്നുള്ളൊരു കാര്യം പറഞ്ഞു തന്നെ. അതുകൊണ്ട് തന്നെ ഇത് ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് കാണാതെ പഠിക്കേണ്ടതായിട്ട് വരുന്നില്ല. നിങ്ങളുടെ ആവശ്യകത അനുസരിച്ച് നിങ്ങൾക്ക് ഇത് കണ്ടുപിടിക്കാം. അപ്പൊ ഇതിൻ്റെ അകത്തുനിന്നുള്ള ഏത് ടേമുകൾ കണ്ടുപിടിക്കണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നോക്കി, ജസ്റ്റ് ഇതാണ് വെൻ ഡയഗ്രാം എന്ന് പറയുന്നത്. ഇതൊക്കെ തന്നെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തത്. N of A N of B കണ്ടുപിടിച്ചു, N of A union B കണ്ടുപിടിച്ചു. ഇത് മൂന്നും ഡിസ്ജോയിന്റ് ആയതുകൊണ്ട് ഫസ്റ്റ് സ്റ്റെപ്പിൽ നിങ്ങൾക്ക് ഇങ്ങനെ എഴുതാനായിട്ട് പറ്റും. അതിൽ നിന്ന് ഈ രണ്ട് ടേമുകൾ, ഫസ്റ്റ് രണ്ട് ടേമുകൾ മാത്രം കമ്പൈൻ ചെയ്തുകൊണ്ട് എൻ ഓഫ് ബി എന്ന് എഴുതി, N of B minus A അങ്ങനെ തന്നെ എഴുതു. അടുത്ത ഒരു കേസിൽ ഇതെല്ലാം തന്നെ ഈക്വൽ ടു ഈക്വൽ ടു എന്ന് പറഞ്ഞിട്ടേക്കുന്നതാണ്. എങ്കിൽ തന്നെയും എല്ലാം എന്താണ് എൻ ഓഫ് എ യൂണിയൻ ബിയുടെ ഒരു ഇക്വേഷൻ ആയിട്ട് തന്നെ നിങ്ങൾക്ക് എടുക്കാവുന്നതേ ഉള്ളൂ.
Then വേറൊരു എൻ എന്ന് പറയുന്നത് n of A n of B minus A അങ്ങനെ തന്നെ ഇട്ടു, plus n of A intersection B minus n of A intersection B എടുക്കുകയാണ് അടുത്ത സ്റ്റെപ്പിൽ. അതിൽ നിന്ന് എനിക്ക് എൻ ഓഫ് എ എന്ന് പറയുന്നത് ഈ ഒരു കാര്യമാണ്, അത് അങ്ങനെ തന്നെ ഇട്ടു. അതിനുശേഷം എൻ ഓഫ് ബി മൈനസ് എയും n of A intersection B കൂടെ കമ്പൈൻ ചെയ്ത് എൻ ഓഫ് ബി എന്ന് എഴുതി, minus n of A intersection B അങ്ങനെ തന്നെ ഇട്ടു. അപ്പൊ നമുക്ക് പുതിയൊരു ഫോർമുല ആയി. ഇതിന്റെ അകത്ത് നമുക്ക് ഈ ഒരു ടേമുകളാണ് തരുന്നതെങ്കിൽ, ഇപ്പം ബി മൈനസ് എ തന്നില്ല, ബി ആണ് തന്നത് എങ്കിൽ നമുക്ക് ഇത് ഈ ഒരു ഫോർമുല യൂസ് ചെയ്യാം. അതിൽ നിന്ന് നമ്മുടെ general formula n of A plus n of B minus n of A intersection B, അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ പഠിച്ചു എ എന്നും ബി എന്നും പറയുന്ന രണ്ട് ഫിനൈറ്റ് സെറ്റുകൾ വരുവാണെങ്കിൽ എങ്ങനെയായിരിക്കും കണ്ടുപിടിക്കുന്നത്. ഇവിടെ നോക്കി എ ബി സി എന്ന് പറയുന്ന മൂന്ന് ഫിനൈറ്റ് സെറ്റുകളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ n of A union B union C എന്ന് പറയുന്നത് n of A plus n of B plus n of C minus n of A intersection B minus n of B intersection C minus n of A intersection C plus n of A intersection B intersection C എന്ന ഫോർമുലയിലാണ് നമ്മൾ വന്നെത്തിച്ചേരുന്നത്. ഈ ഒന്ന് നമ്മുടെ ആവശ്യപ്രകാരം നമുക്ക് പല ഫോർമുലകൾ ജനറേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതിൽ ഇതിനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കൂടുതൽ ക്വസ്റ്റ്യൻസ് ഒന്നും തന്നെ പറയുന്നില്ല. സോ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത ടോപ്പിക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇതിൽ ഞാൻ മൂന്ന് ഫിനൈറ്റ് സെറ്റുകൾ വരുമ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു പ്രൂഫും അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. സോ നമുക്കത് ക്ലാരിഫൈ ചെയ്ത് പോകാം. ക്ലാസ് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ അറിവൊന്ന് പകർന്നു കൊടുക്കുക. തുടർന്നും ഇതുപോലത്തെ വീഡിയോസ് കിട്ടുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം വരുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയും ചെയ്യുക. എങ്കിൽ മാത്രമേ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടത്തുള്ളൂ. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ take care and have a nice day.